ഹായ്, Aussie Amma Malayaliയുടെ നാട്ടിൽ നിന്നുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് എൻ്റെ ചേച്ചിയുണ്ട്. ചേച്ചി ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിക്കാലത്തെ കുറെ കാര്യം കുറെ കാര്യങ്ങളിലോട്ട് ഞങ്ങൾ പോവാണ്.
മധുരസ്മരണകൾ.
ഇന്ന് ഇവളോട് വരാൻ പ്രത്യേക കാരണം പറഞ്ഞടി.
നാളെ പപ്പ മരിച്ചതിന്റെ രണ്ടാമത്തെ ആണ്ടാണ്. അപ്പൊ രാവിലെ ആറു മണിക്കാണ് കുർബാന. അപ്പൊ രാവിലെ ഇനി മൂവാറ്റുപുഴ ഇവിടെ എത്തുമ്പോഴത്തേക്കും അത്ര സമയം ആവും, നേരത്തെ അല്ലേ. അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ വന്ന് കിടന്നിട്ട് നാളെ ഞങ്ങൾ ഒന്നിച്ചങ്ങ് പോവാന്ന് വിചാരിച്ചു.
അതെ അതെ, നാളെ രാവിലെ ഞങ്ങൾ അവിടെ പപ്പായിട്ട് അവിടെ പള്ളിയിൽ പോകാൻ വേണ്ടിയാണ്, പപ്പായുടെ മമ്മിയുടെ അടുത്ത് പോകാൻ വേണ്ടിയാണ്. ജൂൺ ഒന്നാം തീയതിയാണ്. നാളെ അവിടെ പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് പഴയകാല കാര്യങ്ങളൊക്കെ പറയാം എന്ന് കരുതിയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്?
എന്താ പഴയ പണ്ട് ചെറുതായിരുന്നപ്പോ ഞങ്ങള് സഹോദരങ്ങളെക്കാള് കൂടുതൽ ഞങ്ങള് ഫ്രണ്ട്സ് മാതിരിയായിരുന്നു. ഭയങ്കര കൂട്ടായിരുന്നു.
അതെ,
വർത്താനം പറഞ്ഞാലും പറഞ്ഞാലും തീരെയല്ല ദൂരം.
ഞങ്ങള് വഴി കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് പോകുന്ന കാണുമ്പം അടുത്ത അവിടെ വഴിയിലുള്ള വീട്ടിലെ ആൾക്കാരൊക്കെ ചോദിക്കുന്നു പറഞ്ഞു, ഈ പിള്ളേർ ഒരു വീട്ടിലെ പിള്ളേരല്ലേ, ഇവര് ഇതുപോലെ വർത്താനം പറഞ്ഞുകൊണ്ട് പോണേ, വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് തീർന്നില്ലേ, ഈ വഴി കൂടെ മുഴുവൻ ഈ വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കുന്നേ, കണ്ടാ ഒരു വീട്ടിൽ നിന്ന് വരുന്ന പിള്ളേരെല്ലാം തോന്നുന്നു പറഞ്ഞു. അതുപോലെയായിരുന്നു കിളികിളികിലാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു.
പിന്നെ ഞാന് പപ്പായുടെ വീട്ടിൽ പോകുമ്പോ ഇവള് കരയുമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ എന്റെ അങ്കിളൊന്നും നീ കരഞ്ഞിട്ടൊന്നുമില്ല. മമ്മി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് നീ പോയപ്പോ ഇവക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഇവള് കരഞ്ഞു എന്നൊക്കെ എന്നോട് പറയുവേ. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇവള് കരയും. ഇവള് എന്റെ കാങ്കലൊന്നും കരഞ്ഞിട്ടൊന്നുമില്ല. നീ ഞാൻ കാണാതെ കരയുമായിരുന്നു ഞാൻ പോയി. എന്നിട്ട് വരുമ്പോ മമ്മി പറയും നീ പോയിട്ട് അവക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എനിക്കറിയില്ലായിരുന്നു നിനക്കങ്ങനെ സങ്കടം ഉണ്ടെന്ന്.
എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു എനിക്ക്, കാരണം എനിക്ക് മിണ്ടാതെ സംസാരിക്കാതെ ഒന്നും ഇരിക്കാൻ പറ്റില്ല. നമ്മൾ രണ്ടുപേരും അതുപോലെ വർത്താനമൊക്കെ പറഞ്ഞിട്ടിരുന്നേച്ച് മിണ്ടാതൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കരയുവോ എന്നൊക്കെ മമ്മി ഞാൻ കരയുവോ?
ആ കര ഇല്ല, മമ്മി പറഞ്ഞു കരഞ്ഞു. ഉം
ഞാൻ സാറിന് ഒരു കാര്യത്തിലും കരയുന്ന കൂട്ടത്തിലല്ല കേട്ടോ.
ആ കരയുന്നു, അടി കിട്ടിയാലും കരയില്ല.
ഇല്ല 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 ഇല്ല, ഞാൻ നല്ല വടിമുറി പോലെ നിൽക്കുകയുള്ളൂ. അങ്ങനെ
ഞാനാണെ അടിക്കാൻ അവര് ആലോചിക്കുമ്പോ തന്നെ ഞാൻ കരയും.
അതെ, മമ്മി ഇവളെ വിളിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും വിളിക്കുമ്പോഴത്തേക്കും ഇവള് കരഞ്ഞു തുടങ്ങും. ഉം.
ഇവളാണെങ്കി എന്റെ അടിയും കൂടെ കൊണ്ടാലും അവള് കരയില്ല. ഞാൻ ഓർക്കുന്നു എങ്ങനെയാണ് ഇങ്ങനെ കരയാതിരുന്നതെന്ന്.
എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ കരച്ചിലൊന്നും വലിയ വരികയില്ലായിരുന്നു. പിന്നെ ഞങ്ങള് ചേച്ചിയാണെങ്കിലും ഞാൻ എടി എന്നും പേരും ഒക്കെ കേട്ടോ ഞങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നേ.
അല്ല, ഷാജി വരെയുള്ളൂ. ഷിജിയും കുഞ്ഞാളെയും ചേച്ചിന്നാ വിളിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടൻ ഇവളെ ചേച്ചിന്ന് വിളിക്കും, പക്ഷെ എനിക്ക് ചേച്ചിന്ന് വിളിക്കാൻ പറ്റില്ല. ഞാൻ ചേച്ചിന്നൊക്കെ വിളിക്കാൻ എന്നോട് എല്ലാവരും പറയും അങ്ങനെ വിളിക്കരുത്, മോശമല്ലേ, ചേച്ചിയല്ലേ, ചേച്ചിന്ന് വിളിക്കണമെന്നൊക്കെ പറയും. ഞാൻ പല പ്രാവശ്യം ശ്രമിച്ചു നോക്കി. അപ്പൊ ചേച്ചിന്ന് വിളിക്കുമ്പോൾ ഇവിടെ എന്നെ ഒത്തിരി അകന്നു പോയ പോലെ എനിക്ക് തോന്നും, കൂട്ട് കുറഞ്ഞു പോയ പോലെയൊക്കെ എനിക്ക് തോന്നുമായിരുന്നു. അതുകൊണ്ട് ചേച്ചിന്നൊന്നും വിളിച്ചല്ല, എടി ഓടി എന്നൊക്കെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിക്കണേ.
ആ എന്റെ ഹസ്ബൻഡൊക്കെ ആണെങ്കിലും ചേട്ടന്റെ പെങ്ങളെ എടി ചാച്ചി എന്ന് വിളിക്കുന്ന കേൾക്കാവേ. ഞാൻ ചോദിച്ചു എടി ചാച്ചിയോ?
അതെ അതെ അതെ. പിന്നെ ഞങ്ങള് ആ ഇവളിങ്ങനെയൊക്കെയാണേലും ഉണ്ടല്ലോ, ഞങ്ങള് സ്കൂളിൽ പോകുമ്പോൾ, ഞങ്ങൾ കർണാടക സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നേ. സ്കൂളിൽ പോകുമ്പോൾ ഇവളുടെ പുറകെ ഞാൻ സ്കൂളിൽ പോകും. ഇവർക്ക് കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ, അവരുടെ കൂടെ മുമ്പിൽ പോകും. എന്നിട്ട് എനിക്കും കുറച്ച് കൂട്ടുകാരുണ്ട്, ഞങ്ങൾ പുറകെ പോകും. പുറകെ പോകുന്ന വെച്ചാൽ ഇവൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ കാണണം, ഞാൻ പുറകിൽ ഉണ്ട് നല്ല ഉണ്ട് നമുക്ക് കണ്ടാൽ മതി. എന്നാൽ ഒത്തിരി അടുത്തോട്ടൊന്നും ചെല്ലാനും പാടില്ല, അടുത്തൊന്നും നിൽക്കാനും പാടില്ല. അത്ര അത്രയും ഡിസ്റ്റൻസ് ഇട്ടേ ഇവള് ഞങ്ങളെ കൊണ്ടുപോകാനും കൊണ്ട് എന്നെ സ്കൂളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കാരണം എന്താന്ന് ഇവള് തന്നെ പറയട്ടെ.
അല്ല, ഇവള് മുടി ഈരത്തില്ല സ്കൂളിൽ പോകുമ്പോ, ചെരുപ്പിടത്തില്ല സ്കൂളിൽ പോകുമ്പോ, ഭയങ്കര ലൂസായിട്ടുള്ള ഡ്രസ്സേ ഇടത്തുള്ളൂ. ഷേപ്പില് തയ്ച്ചു കൊടുത്താൽ പോലും അവളെ എങ്ങനെയും വലുതാക്കി ലൂസാക്കി അങ്ങനെ അതൊക്കെ അവൾക്ക് ഇഷ്ടം.
പാവാട മുട്ടിന്റെ അവിടെയുള്ള പാ യൂണിഫോം ഒക്കെ മുട്ടിന്റെ അവിടെ വരെ ഉള്ളെങ്കിൽ ഞാനത് വലിച്ചു നീട്ടി അതിന്റെ താഴത്തോട്ടും കൂടെ ആക്കാവോ നോക്കും. എനിക്ക് എനിക്ക് അതങ്ങനെയൊക്കെ
ഇപ്പൊ അതൊക്കെ മാറിയിട്ടോ, സ്റ്റൈലൊക്കെ മാറിയിട്ടോ.
ആ അങ്ങനെയൊന്നുമില്ല കേട്ടോ. സത്യമായിരുന്നു, എനിക്ക് ഇങ്ങനെ മുടി കെട്ടണമെന്നൊരു ചിന്തയില്ലായിരുന്നു. ഒരു യാതൊരു മേക്കപ്പും ചെയ്യല. പിന്നെ എങ്ങനെയാ അങ്ങനെ ചെരുപ്പ് ആ ഞങ്ങൾക്ക് അതെ അതെ എനിക്ക് ചെരുപ്പ് വേണ്ട, എനിക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ.
ഇഷ്ടമില്ല, ഉണ്ടേലും അവളെ ഇടത്തില്ല, അവൾക്ക് ചെരുപ്പ് വേണ്ട.
അപ്പൊ ഇവക്ക് നാണക്കേടാ എന്നെ അങ്ങനെ അടുത്ത് കൊണ്ടുപോകാൻ നാണക്കേടാണേ. അതുകൊണ്ടാണ് എന്നെ അത്രയും മാറ്റി നിർത്തിയിരുന്നത്. ദൂരെ പുറകെ വരുന്നുണ്ടെന്ന് കണ്ടാൽ മതി, എന്നെ എന്നെ നോക്കിയില്ല അല്ല എന്നെ കണ്ടില്ല വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ മമ്മി വഴക്ക് പറയാതിരിക്കാൻ വേണ്ടി പുറകിലുണ്ടെന്ന് നമുക്കൊന്ന് അറിഞ്ഞാൽ മതി. അങ്ങനെയായിരുന്നു ഞങ്ങൾ സ്കൂളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്.
ഹോസ്റ്റലിൽ കൊണ്ടുപോയി നിർത്തിയില്ല പപ്പായി നമ്മളെ പഠിക്കാൻ.
ഞങ്ങളെ ഒരു കൊല്ലം പാലായിൽ സെന്റ് മേരീസിൽ ഹോസ്റ്റലിൽ കൊണ്ടുപോയി നിർത്തി. ഹോസ്റ്റലിൽ ഇവക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഹോസ്റ്റലിൽ പോയി നിൽക്കാനൊക്കെ കേട്ടോ. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കും ഹോസ്റ്റലിൽ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയാണ് ഞാൻ ചെന്നത്. ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം എനിക്ക് മനസ്സിലായി എനിക്ക് പറ്റുന്നിടമല്ല അതെന്ന്.
ഭക്ഷണം ശരിയാവുന്നില്ല അവക്ക്.
അതെ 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 എനിക്ക് ഇച്ചിരി നല്ല
കപ്പയും ചക്കയും ഇറച്ചിയും ഒക്കെ വേണം, എനിക്ക് പലഹാരം മതി.
അതെ അതെ നമുക്ക് പലഹാരം മതി. ആ
അപ്പൊ അവിടെ കപ്പ കിട്ടുന്നില്ല, ചക്ക കിട്ടുന്നില്ല, ഇറച്ചി അങ്ങനെ കിട്ടുന്നില്ല. അതൊക്കെ അത് പറഞ്ഞുകൊണ്ട് ഒരു ടൈമിൽ അവിടെ നിന്ന്
എന്നും കപ്പളങ്ങ കറി, കപ്പളങ്ങ ചാറ്, കപ്പളങ്ങ തോരൻ, കപ്പളങ്ങ മെഴുക്ക് പുരട്ടി, പുളിശ്ശേരി, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് കഴിച്ച് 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 മടുത്തു. എനിക്കാണെങ്കിൽ ഇച്ചിരി ഇറച്ചിയില്ലാതെ പോലും എനിക്ക് മീൻ ഇഷ്ടമല്ല കേട്ടോ. മീൻ ഞാൻ അങ്ങനെ കൂട്ടൊന്നുമില്ല. എനിക്ക് അതുകൊണ്ട് ഇച്ചിരി ഇറച്ചി എപ്പോഴും വേണം. എനിക്ക് വീട്ടിലാണെങ്കിലും മമ്മി എപ്പോഴും പറയായിരുന്നു എന്നെ ഇറച്ചി വെട്ടുകാരനെ കൊണ്ട് കെട്ടിക്കുന്നതിന്. കാരണം എന്നെ കൊണ്ട് സ്വൈര്യമില്ലായിരുന്നു മമ്മിക്ക് എപ്പോഴും ഇറച്ചി.
എന്നെ ബേക്കറിക്കാരനെ കൊണ്ട് കെട്ടിക്കും, ഇവളെ ഇറച്ചി വെട്ടുകാരനെ കൊണ്ട്.
അതെ അതെ
എനിക്കത് കേൾക്കുമ്പോ വലിയ സന്തോഷം. ബേക്കറിക്കാരെന്ന് പറയുന്നത് നാണാവില്ലേ, ഇവക്ക് ഇറച്ചി വെട്ടുകാരെന്ന് പറയുമ്പോ ഭയങ്കര സങ്കട.
അതെ അതെ എനിക്ക് ഇറച്ചിയില്ലാതെ ഒരു ഒന്നും ഒന്നും കഴിക്കില്ലായിരുന്നു. മമ്മി പറയും കുഞ്ഞായിരിക്കുമ്പോൾ പോലും എന്തെങ്കിലും ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പാത്രത്തിൽ നോക്കി വെച്ച് എനിക്ക് കാളാമ്മ ഇതാന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കരയുമെന്ന് പറഞ്ഞു. കൊടുക്കുന്നിടം വരെ ഇരുന്ന് കരയുമെന്ന് മമ്മി പറയായിരുന്നു. അതുപോലെ എനിക്ക് അങ്ങനെ ഹോസ്റ്റൽ നിർത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റില്ല. പിന്നെ എനിക്ക് ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ഹോസ്റ്റൽ നിർത്തിയിട്ടുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ എല്ലാ ശനിയാഴ്ചയും തന്നെ പപ്പായി വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ബോൺവിറ്റ കൊണ്ട് തരും. ഓർക്കുന്നുണ്ടോ ബോൺവിറ്റ?
അതെ അതെ അതെ.
ഞങ്ങൾ എന്നിട്ട് ടെറസിൽ പഠിക്കാൻ കയറിയിരിക്കും. പഠിക്കാൻ കയറിയിരുന്ന വെച്ച് വിരലിൽ ആദ്യം ഒന്നും വിരലൊന്ന് ഊമ്പും. എന്നുവെച്ചാൽ ബോൺവിറ്റ ഇട്ടിട്ട് അന്നൊരു മുക്കും, അന്നേരം അതെല്ലാം കൂടെ കയ്യെ പറ്റും. എന്നിട്ട് തിരിച്ച് പിന്നെ ഊമ്പും. ഞാൻ ഞാൻ പഠിക്കാൻ പോയിരുന്ന വെച്ചാൽ എന്റെ പരിപാടി ഇതൊക്കെയായിരുന്നു. ബോൺവിറ്റ തിന്നുക, ഹോർലിക്സ് തിന്നുക, അതിനൊക്കെ വേണ്ടി ഞാൻ ഹോസ്റ്റലിൽ പോയിരുന്നേ.
അതെ. പിന്നെ അമ്മ നമുക്ക് ബ്രിട്ടാനിയയുടെ റൗണ്ട് കുഞ്ഞ വട്ടത്തിലുള്ള ബിസ്ക്കറ്റ് കൊണ്ട് തരില്ലായിരുന്നോ?
എന്നിട്ട് നമ്മള് ഉം അതെ അതെ
പപ്പായുടെ അമ്മ ഞങ്ങളെ കാണാൻ വരുമായിരുന്നു.
നമ്മൾ ഏതൊക്കെയും പൂർത്തിയാക്കിയില്ല. ഞാൻ കാരണം ഞാൻ
എന്റെ ജീവിതം നശിപ്പിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ നിന്ന് പഠിച്ചവരെ.
അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞ എനിക്ക് പറയാനുണ്ട്. എന്നിട്ട് ഞാൻ വഴക്കുണ്ടാക്കി പപ്പായ വന്നപ്പോ ഞാൻ കാരണം
അല്ല, അവിടെ നിന്ന് പഠിച്ച് നല്ല ഭയങ്കരമായിട്ട് പഠിച്ച് നല്ല ഇപ്പൊ നല്ല ഉദ്യോഗമൊക്കെ കിട്ടി ഇങ്ങനെ ഇരുന്നേരെ.
മിക്കവാറും മിക്കവാറും അങ്ങനെ ഞാൻ കരഞ്ഞ് വഴക്കുണ്ടാക്കി. ഞാൻ പോരണമെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു പോന്നു. ഞാൻ പോന്ന കാരണം ഞാൻ പോന്ന കാരണം പപ്പായ പിന്നെ ഇവിടെ നിർത്തിയല്ലായിരുന്നു, ആ ഒന്നിച്ചേ നിർത്തുള്ളൂ.
ഉം അവക്ക് വേണ്ടി ഞാനും തിരിച്ചു പോന്നു. ഉം രണ്ടുപേരെയും കൂടെ ഒന്നിച്ചാണല്ലോ വിട്ടതേ.
അതെ അതെ അതെ. അതുകൊണ്ട് പിന്നെ
പക്ഷെ അങ്ങനെ ഹോസ്റ്റലിൽ നിന്നപ്പോ കുറച്ച് കാര്യങ്ങൾ പഠിച്ചില്ലേടി നമ്മള്. ബെഡ്ഷീറ്റ് ബെഡ് വിരിച്ച് രാവിലെ എണീക്കുമ്പോ ബെഡ് വിരിക്കാനും പുതപ്പ് മടക്കി വെക്കുക, അതൊക്കെ അവിടെ അങ്ങനെ ഹോസ്റ്റലിൽ നിന്നപ്പോ പഠിച്ചല്ലേ? അത് കഴിഞ്ഞ പിന്നെ അല്ലേ അതറിയത്തില്ല.
ഞാൻ ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും പഠിച്ചതായിട്ട് ഓർമ്മ. ഞാൻ ബോൺവിറ്റായും ഹോർലിക്സൊക്കെ കട്ട് തിന്നുക, ചീമച്ചാമ്പങ്ങ പറിച്ചു തിന്നുക.
പക്ഷെ അവിടെ
അവിടെ മഠത്തില അവിടെ നമ്മുടെ ഹോസ്റ്റലിന്റെ മുമ്പിൽ ഒരു ചീമച്ചാമ്പ ഉണ്ടായിരുന്നു. പഠിക്കാൻ ഡ്രസ്സൊക്കെ നമുക്ക് കൈ കൊണ്ട് പറിക്കായിരുന്നു. ചീമച്ചാമ്പങ്ങ പറിച്ചു തിന്നുക. പിന്നെ എന്നാ ഓ രാവിലെ ആ മണിയടിക്കുന്ന ഒച്ച കേൾക്കുമ്പോ തന്നെ എനിക്ക് ചിന്തിക്കാനും കൂടെ പറ്റില്ല.
അത് എണീക്ക് രാവിലെ എഴുന്നേക്കണം.
എണീക്കാൻ വേണ്ടി ഏറ്റവും നേരത്തേക്കും ബ്രഷ് എടുത്തോണ്ട് പോവാ, പോയി അവിടെ പോയി ഇന്ന് പല്ല് തേക്കുന്നൊക്കെ ചിന്തിക്കാനേ പറ്റില്ലാത്ത കാര്യങ്ങളായിരുന്നു അതൊക്കെ.
അതെ അതെ, അതെനിക്കും വിഷമമുള്ള കാര്യം. രാവിലെ എഴുന്നേ എഴുന്നേക്കുന്ന കാര്യം എനിക്ക് അത് ഭയങ്കര സങ്കടമായിരുന്നു.
അതെ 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 അതെ
കാരണം നല്ല ഉറക്കത്തിന്റെ സമയമല്ലേ അത്. ക്രിസ്ത്യൻസിൻ്റെ ഇതായ കാരണം നമ്മളെ രാവിലെ ആറു മണിക്ക് കുർബാനയ്ക്ക് വിടും പള്ളിയിലെ. കുഞ്ഞല്ലേ നമ്മള്.
അതെ അതെ എന്നും പോണമായിരുന്നു. ഹോസ്റ്റലിൽ കഴിയുമ്പോ എന്നും നമുക്ക് പോണം.
ഉഫ്, അത് അത് മാത്രം. അപ്പൊ ഹിന്ദുക്കൾ പിള്ളേരുണ്ട്, അവര് കിടന്നുറങ്ങും. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഈശ്വര ക്രിസ്ത്യാനി ആവാതെ ഇരുന്നായിരുന്നെ ഈ പിള്ളേരൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവള് പറഞ്ഞില്ലേ ഞാനിവിടെ ഭാവി കളയുന്നത്. ഞാൻ ഇവളോട് എപ്പോഴും പറയും, ഞങ്ങൾ എല്ലാവർക്കും ഡിഗ്രി ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഡിഗ്രി കഴിഞ്ഞവരാ. പക്ഷെ ഞാൻ ഇവളോട് ചോദിക്കാറുണ്ട്, മൂത്തത് നന്നേ മൂന്ന് നന്നാ. ഇവളാദ്യം പഠിച്ച് ഇവളൊരു ജോലിക്കൊക്കെ ശ്രമിക്കുമായിരുന്നെങ്കിൽ ഞാനും അപ്പുറകെ ജോലിക്കൊക്കെ പോയേനെ.
അത് പറയരുത്, നിനക്ക് പോകാമായിരുന്നു.
ഇവളൊരു ആ ഇവള് നീ അങ്ങനെ പോയി കഴിഞ്ഞാൽ മൂത്തവർ കാണിക്കുന്ന കണ്ടോണ്ട് പുറകെ സാറിന് ബാക്കി പിള്ളേരൊക്കെ പുറകെ അങ്ങനെയൊക്കെ അതുപോലെ തന്നെ പഠിക്കാൻ പോയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കും. ഞാൻ ഇവളോട് എപ്പോഴും ചോദിക്കും, നീ എന്തേടി അങ്ങനെ കാണിക്കാത്തത് പഠിക്കും.
അതങ്ങനെയല്ല, അത് ഏയ് അത് ഓരോരുത്തർക്ക് ദൈവം വെച്ചിട്ടുണ്ട് ഓരോന്ന്, അത് തന്നെ കിട്ടത്തുള്ളൂ.
പിന്നെ ഞങ്ങള് കുഞ്ഞായിരുന്നപ്പം പപ്പായുടെ വീട് ഏഴാച്ചേരി ആയിരുന്നു കേട്ടോ. ഏഴാച്ചേരി പള്ളത്തെയാണ് പപ്പായി. അപ്പം പപ്പായുടെ ചാച്ചന് രാമപുരത്ത് റബ്ബർ കടയാണ്. പപ്പായിക്ക് അടിമാലിയിൽ മലഞ്ചരക്ക് കയറ്റി അയക്കുന്ന ആ അതിന്റെ ഇതായിരുന്നു കേട്ടോ.
മാനേജരായിരുന്നു മാനേജരായിരുന്നു
അവിടെയായിരുന്നു പപ്പായി. അതുകൊണ്ട് ആഴ്ചയിൽ ഒന്നൊക്കെ വീട്ടിൽ വരുള്ളൂ കേട്ടോ. ആഴ്ച മിക്കവാറും രണ്ടാഴ്ച കൂടുമ്പോൾ ചിലപ്പോൾ വരുള്ളൂ, ചിലപ്പോൾ ആഴ്ചയിൽ ഒന്ന് വീട്ടിൽ വരും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഞങ്ങളെ നോക്കാൻ ഞങ്ങൾ ഒരു അമ്മാവനെ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മാവൻ എന്ന് പറയുന്നത് നാരായണൻ നായർ എന്നായിരുന്നു അമ്മാവന്റെ പേര്. അമ്മാവൻ ആ അമ്മാവൻ മൂവാറ്റുപുഴയുള്ളതാണ്.
കാര്യസ്ഥനായിട്ട്
നല്ലൊരു സുന്ദരൻ അമ്മാവനാണ് കേട്ടോ. നല്ല എന്നും രാവിലെ കുളിക്കും, കുളിച്ചിട്ട്
കുറി വരച്ച്
പൊട്ടും തൊടും, ചന്ദനവും വരയ്ക്കും, അങ്ങനെ നല്ല വൃത്തിയായിട്ട് നടക്കുന്ന ഒരു അമ്മാവൻ. പിന്നെ അമ്മാവന് ഇത്തിരി വയസ്സൊക്കെ ആയ അമ്മാവനായിരുന്നു. ഉടുപ്പൊന്നും ഇടിയരുതടി, എപ്പോഴും ഉടുപ്പിട്ട
ആ വല്ലയിടത്തൊക്കെ പോകുമ്പോ തോർത്ത് തോളയിലിട്ട് ചന്ദനക്കുറിയൊക്കെ നെഞ്ചത്തും വരച്ച് നെറ്റിയിലും വരച്ച് പൊട്ടൊക്കെ തൊട്ട്
അങ്ങനെ ഒരു അമ്മാവനുണ്ടായിരുന്നു. അമ്മാവന് ഞങ്ങളുടെ കാര്യങ്ങൾ അത്യാവശ്യം നമ്മളെല്ലായിടത്തും.
എല്ലായിടത്തും വിടാം. നമ്മളെവിടെയെങ്കിലും പോണേ മമ്മി അമ്മാവനെ കൂട്ടിയേ വിടത്തുള്ളൂ വീട്ടില്.
അതെ അതെ. അങ്ങനെ പോയപ്പോഴത്തെ ഒരു കാര്യം നീ ഓർക്കുന്നുണ്ടോ?
ഏത്?
ഞങ്ങളൊരു ദിവസം അമ്മാവൻ്റെ കൂടെ മമ്മി പാലായിക്ക് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്നും പറഞ്ഞ് അമ്മാവൻ്റെ കൂടെ ഞങ്ങളെ പാലായിക്ക് വിട്ടു. ഓർക്കുന്നുണ്ടോ?
ഉം ഉം ഓർക്കുന്നുണ്ട്.
അമ്മാവനൊരു പ്രശ്നമുണ്ട്. അമ്മാവന്റെ ഒരു ഒരു വശത്തെ ചെവി കേൾക്കുകയില്ല. വലതുവശത്തെ ചെവിയാന്നാണ് കേട്ടോ എനിക്ക് തോന്നണേ. അമ്മാവന്റെ ഒരു ചെവി കേൾക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ അമ്മാവൻ റോട്ടിൽ കൂടെ നടക്കുവാണെങ്കിൽ വലതുവശത്ത് വണ്ടി വരുന്നെങ്കിൽ നമ്മൾ അമ്മാവനെ കയ്യെ പിടിക്കണം. കാരണം അമ്മാവൻ മാറി നിൽക്കുകയില്ല വണ്ടി വന്നു കഴിയുമ്പോൾ. അങ്ങനെ അമ്മാവനെ നമ്മൾ ശ്രദ്ധിക്കണം. ആ മമ്മി നമ്മളോട് അമ്മാവനോട് പാലായിക്ക് വിട്ടപ്പോ തന്നെ നമുക്ക് അപ്പടി സങ്കടമായിരുന്നു. ഒന്ന് പാലായി ചെന്ന് ഞങ്ങള് കുറേ എന്തോ കുറേ ഷോപ്പിംഗ് നടത്തി. അങ്ങനെ മേടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മമ്മി തിരിച്ച് ഞങ്ങൾ ഒരു ബസ്സിൽ കയറി പാലായി ഞങ്ങൾ തിരിച്ച് പോരാൻ വേണ്ടി ബസ്സിൽ കയറിയപ്പം അമ്മാവന് കൊല്ലപ്പള്ളി വന്ന് ഇറങ്ങി വെച്ച് അവിടെ മാർക്കറ്റിൽ കയറി. എനിക്ക് തോന്നുന്നു ഉണക്കമീനോ അതോ മീനോ കുറെ സാധനങ്ങൾ മേടിക്കണമെന്നുണ്ടായിരുന്നു.
ആ എന്തൊക്കെയോ വാങ്ങാൻ പറഞ്ഞു.
അപ്പൊ ഇവള് പറഞ്ഞു, എടി അമ്മാവനോട് നീ കൊല്ലപ്പള്ളി ഇറങ്ങിച്ച് പിന്നെയും അടുത്ത വണ്ടി നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ള വണ്ടികളുണ്ട്, വണ്ടിയുണ്ട്. അന്നേരം ആ കാവുങ്കണ്ടത്തിന് വണ്ടിയുണ്ട്. ആ വണ്ടി കയറി പോകാന്നോർത്താണ് അവിടെ ഇറങ്ങിച്ച് പോകാമെന്ന് അമ്മാവൻ പറഞ്ഞു. പക്ഷെ ഇവള് എന്നോട് പറഞ്ഞു, വഴി നമുക്ക് നാണമാവും അമ്മാൻ്റെ കൂടെ പോകാൻ, നമുക്കങ്ങ് പോകണ്ട, അമ്മാവൻ മാർക്കറ്റിൽ കയറും, മാർക്കറ്റിലൊക്കെ കയറുമ്പോൾ നമുക്ക് ആ നമുക്ക് നാണമാവും, അമ്മാവൻ മീൻ മേടിക്കുമ്പോൾ മണമൊക്കെ വരികയല്ലേ, നമുക്ക് പോകരുത്, നമുക്ക് പോകണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മാവൻ അതിലേ പോട്ടെ, നമുക്ക് കൊല്ലപ്പള്ളി നേരെ ഞങ്ങൾക്ക് പിഴക് എന്ന് പറയും, പിഴകെന്ന് പറഞ്ഞാൽ അവിടെ ഇറങ്ങിച്ച് നമുക്ക് അവിടെ ഇറങ്ങിച്ച് ഞങ്ങൾക്ക് പോകാം.
മീനൊക്കെ വാങ്ങിച്ചോണ്ട് വരും.
അങ്ങനെ പോകാമെന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചു. ഞങ്ങളന്നും ഞങ്ങൾ തീരുമാനിച്ചു. ഇവള് പറഞ്ഞു, ഞങ്ങൾ എന്നിട്ട് അമ്മാവനോട് പറഞ്ഞു, അമ്മാവൻ ഞങ്ങൾ അങ്ങനെ പൊക്കോളാം, ഞങ്ങൾ അതിലെ വരുന്നില്ല. അന്നേരം അമ്മാവൻ ഞങ്ങൾക്ക് ഒരു അഞ്ച് രൂപ എടുത്തു തന്നു വണ്ടിക്കൂലി. എന്നിട്ട് ഒരു രൂപയും കണ്ടേ ഉള്ളൂ കേട്ടോ, ഒരു രൂപ അമ്പത് പൈസ കണ്ടേ ഉള്ളൂ.
ഉം ഒരു രൂപയുള്ളൂ തോന്നുന്നു.
ആ ഞങ്ങൾക്ക് അമ്മാവൻ അഞ്ച് രൂപ തന്നു. ഞങ്ങൾ അഞ്ച് രൂപയും പിടിച്ചുകൊണ്ട് അടുത്ത തൊടുപുഴ ബസ്സിന് കയറി. ഞങ്ങൾ ബസ് പോകുന്ന ഐങ്കൊമ്പ് കഴിഞ്ഞ് ഐങ്കൊമ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ടിക്കറ്റ് എടുത്ത് കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വന്നു. ടിക്കറ്റ് എടുക്കാൻ വന്ന് ഞങ്ങൾ പൈസ കൊടുത്തു. പൈസ മേടിച്ച് നോർത്ത് നോക്കി വെച്ച് കണ്ടക്ടർ ഞങ്ങളുടെ കയ്യിലോട്ട് പൈസ തിരിച്ചു തന്നു. പൈസ അപ്പോൾ കീറിയ പൈസയായിരുന്നു അല്ലേ?
ഉം
കീ നന്നായി കീറിയതും എന്തോ കീറി കീറിയൊരു അഞ്ച് രൂപയായിരുന്നു.
കീറിയതാ കീറിയതാ. നമ്മളത് ഇങ്ങനെ മടക്കിയില്ലേ തന്ന, കണ്ടുമില്ലായിരുന്നു.
അതെ അതെ, ഞങ്ങൾക്ക് അത് അറിയത്തില്ലായിരുന്നു ഞങ്ങൾക്കത്. എന്നിട്ട് കണ്ടക്ടർ ഞങ്ങളോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. വണ്ടി മണിയടിച്ച് നിർത്തി ഞങ്ങളോട് അവിടെ ഇറങ്ങാൻ പറഞ്ഞു. അത് ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേണ്ട ആറു മണി ആറര ഞങ്ങളുടെ സമയമായി. ഞങ്ങൾക്ക് അവിടുത്തെ ഒരു ദൂരം അഞ്ചെട്ട് കിലോമീറ്ററിൽ ഒത്തിരി ഉണ്ടോ ഞങ്ങൾക്ക് നടന്ന് ഞങ്ങൾക്ക് അപ്പുറം ചെല്ലണമെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് ചെല്ലണം.
ഉം
അത് ഞങ്ങൾക്ക് അതിലേ നിന്നുള്ള ഞങ്ങൾക്ക് പിഴക്ക് പാലത്തിൻ്റെ അവിടെ വരെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനറിയാം. അവിടുന്ന് ഞങ്ങൾക്ക് എങ്ങനെ പോകണമെന്ന് പോലും സത്യം പറഞ്ഞാൽ അതുപോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ കിടന്ന് കര രണ്ടുപേരുടെയും രക്തമയമില്ലാതായി രണ്ടുപേരുടെ മുഖമൊക്കെ. ഞങ്ങളങ്ങ് കരയച്ചിലിന്റെ വക്കിലായി. കണ്ടക്ടർ മണിയടിച്ചു വണ്ടി നിർത്തി.
വണ്ടി നിർത്തി.
ഞങ്ങളോട് നിർബന്ധമായിട്ട് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ കരയാൻ തുടങ്ങുക, ഞങ്ങൾ ഇല്ല വേറെ ഞങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചില്ല, വേറെ ഒരു പൈസ ഇല്ല എന്ന് പറഞ്ഞു. മണിയടിച്ച് നിർത്തി ഞങ്ങളോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാനേറ്റ് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി ഞങ്ങൾ വണ്ടിയുടെ ചവിട്ടുപടി വരെ എത്തിയപ്പോഴത്തേക്കും ഒരു ചേച്ചി ഏറ്റേച്ച് ഒരു ചേച്ചി ആ അഞ്ച് രൂപ നമ്മുടെ കയ്യിലോട്ടാണോ കണ്ടക്ടറുടെ കയ്യിലോട്ടാണോ വന്നത്?
നമ്മുടെ കയ്യിലേക്ക് തന്നെ, എന്റെ കയ്യിലേക്ക് തന്നെ.
ഞങ്ങൾക്ക് ഒരു അഞ്ച് രൂപ അഞ്ച് രൂപ എടുത്തു തന്നു. എടുത്തു തന്നേച്ച് നമ്മുടെ ആ കീറി അഞ്ച് രൂപ ചേച്ചി മേടിച്ചോ? മേടിച്ചില്ല.
അത് അയാൾ തിരിച്ചു തന്നെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
ഓക്കെ, ആ ഒരു അഞ്ച് രൂപ ഞങ്ങളുടെ കയ്യിലിട്ട് എടുത്ത് എടുത്തു തന്നു. എടുത്തു തന്നേച്ച് ഞങ്ങൾ ഇടയ്ക്കല്ലോ വണ്ടി മണി അടിച്ച് ഞങ്ങളെ ഇറക്കി വിടാൻ നോക്കിയേ. അതിന്റെ അപ്പുറം, അതായത് രാമപുരം കവലയ്ക്ക് തൊട്ടിപ്പുറമുള്ള സ്റ്റോപ്പിൽ ആ ചേച്ചി ഇറങ്ങി. ആ ചേച്ചി ഇറങ്ങി വെച്ച് ഞങ്ങൾക്ക് ആ ആ ഉടനെ തന്നെ ഇറങ്ങി.
തന്ന ഉടനെ തന്നെ ഇറങ്ങി.
ആ ചേച്ചിക്ക് ആ പൈസയ്ക്ക് ഞങ്ങൾ ബാക്കി പോലും കൊടുക്കാൻ അതുപോലും ഞങ്ങൾക്ക് പറ്റിയില്ല.
ബാക്കി തിരിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു.
അന്നേരം ചേച്ചി അവിടെ ഇറങ്ങി. ഒരു ഹാഫ് സാരിയൊക്കെ കൊടുത്തൊരു ചേച്ചിയാണ്. ആ കണ്ടത്തിന്റെ സൈഡിൽ കൂടെ, കണ്ടത്തിന്റെ വരമ്പേ കൂടെയാണ് ചേച്ചി അങ്ങോട്ട് കയറി പോയത് അല്ലേ?
ഉം.
അതുകൊണ്ട് അങ്ങനെ ദൈവദൂതയെ പോലെ ഒരു ചേച്ചി വന്ന് ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങൾക്ക് അതൊക്കെ ഞങ്ങളുടെ മറക്കാനാവാത്ത സംഭവം, ഒരു ഒരു സംഭവം.
എപ്പോഴും ഓർക്കും ആ പുള്ളിക്കാരിനെ ഒന്ന് കണ്ടായിരുന്നെങ്കിൽ, എന്റെ ദൈവമേ ഒന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റിയായിരുന്നെങ്കിൽ.
അതെ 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 അതെ
ആരാന്ന് എന്താന്ന് ഇന്നൊക്കെയാണ് പിന്നെ നമ്മള് ഇന്നൊക്കെയാണ് പിന്നെ നമ്മള് അന്വേഷിച്ചേനെ അല്ലേ?
അതെ ഒരു thanks പോലും പറയാൻ പറ്റിയില്ല. ഉം, അതെ അതെ അതെ. ഞങ്ങൾ എന്നും അതിലെ വഴിയുമ്പോ ആ വഴി കൂടെ വന്ന് കഴിയുമ്പോ അവിടെ ആ ആ ഭാഗം എത്തുമ്പോൾ ഞങ്ങൾ എപ്പോഴും പറയും കേട്ടോ, ഇവിടുന്ന് നമുക്ക് ആ ചേച്ചി അഞ്ചു രൂപ തന്നേന്ന്.
അന്നിപ്പോ അത്ര ഞങ്ങള് തമ്മിൽ പറയും,
ഇനി ആ ഭാഗത്തോട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിലും ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ട് പറയണം കേട്ടോ.
ഓ എത്ര നാള് മുമ്പത്തെ മറന്നു.
അതെ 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 ആരെങ്കിലും ഉണ്ടെന്ന് കമന്റ് ഒക്കെ എഴുതണം. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ചേച്ചിനെ ഒന്ന് കാണണം, അല്ലെ ചേച്ചിയോടൊന്ന് സംസാരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇനി ആ ചേച്ചി ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം കേട്ടോ. പപ്പായും മമ്മിയും രാവിലെ ഏറ്റ് എവിടെയോ പോയി. പോയി കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് അന്ന് പേപ്പർ ഞാനും ഇവളും ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ. ബാക്കി പിള്ളേരുണ്ടോന്നൊന്നും ഞങ്ങൾക്ക് ഓർക്കണ പറ്റുണ്ടോ?
ആ പിള്ള ആ ഉണ്ട് ഉണ്ട് ആ
ആ ഓർക്കണില്ല. അത് ഏക്കാലും ഞാൻ ഓർക്കണില്ല കേട്ടോ. എന്നുവെച്ച് ഞങ്ങൾക്ക് പേപ്പർ കൊണ്ടുത്തരുന്ന ചെട്ടിയാരെന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ രാവിലെ പേപ്പറും കൊണ്ട് വന്നു. ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട് ഞങ്ങൾ അവിടെ ഇറങ്ങിയിരുന്നു. ഇറങ്ങിയിരുന്ന പുള്ളിക്കാരനും അതിനെ കയറിയിരുന്നു. ഞങ്ങൾ രണ്ട് കൊണ്ടുവന്ന സർവ്വപത്രവും മംഗളം, മനോരമ, ദീപിക എല്ലാ പത്രവും ഞങ്ങളും ചെട്ടിയാരുടെ നിന്ന് മേടിച്ച് വായിച്ചു. വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ചു കഴിഞ്ഞ് ചെട്ടിയാർ പോയി. ഞങ്ങളും ഓടി ഞങ്ങളും ഞങ്ങൾ വീട്ടിലോട്ടിരുന്നു വീട്ടിലിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പപ്പായി അന്ന് വൈകുന്നേരം കൊണ്ട് പപ്പായി വരുന്നല്ലേ, വൈകുന്നേരം വൈകുന്നേരം ആറായി എന്തോ വൈകുന്നേരം ഒരു നാലു മണി കഴിഞ്ഞിട്ടുണ്ട് എന്തായാലും പപ്പായി വരുമ്പോൾ.
ആ വൈകുന്നേരം ആവാറായി. ശരിയാ. ഉം
പപ്പായി വന്നു കഴിഞ്ഞാൽ പപ്പായിക്ക് പത്രം നിർബന്ധമാണ്, ആദ്യം പത്രം വായിക്കണം ഒരു ദിവസം തന്നെ.
അതെ.
അപ്പൊ പപ്പായി വന്നതേ പറഞ്ഞു, ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു പത്രം എടുത്തോണ്ട് വന്നടി, പത്രം എടുത്തോണ്ട് വരാൻ പറഞ്ഞു. പത്രം കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഈ പത്രത്തിന്റെ കാര്യം ഓർക്കണേ. ഞങ്ങൾ ഞാൻ ഇവിടെ ചോദിച്ചു, നീ പത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു? എന്നോട് പറഞ്ഞു, ഇല്ല ഞാനെടുത്ത്, നീ എടുത്തില്ല ചോദിച്ചു. ഞാനും എടുത്തിട്ട് വെച്ചിട്ടില്ല. ഞങ്ങൾ ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് ഒരു പിടിയും കിട്ടണില്ല. ഞങ്ങൾ രണ്ടുപേരും പത്രം എന്ത് ചെയ്തു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ വിഷമിച്ചിരുന്നു കഴിഞ്ഞപ്പോൾ പപ്പായി ഭയങ്കര ദേഷ്യം വന്നു. പപ്പായി പറഞ്ഞു രണ്ടെണ്ണവും കൂടെ ചെട്ടിയാരുടെ വീട്ടിൽ ചെന്ന് പത്രം മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിങ്ങനെ എടുത്ത് വായിച്ചായിരിക്കും, ചിലപ്പോൾ ചെട്ടിയാർ എടുത്തോണ്ട് പോയതാണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതായിരുന്നുവെങ്കിലും അത് പപ്പായി അന്നേരം പറഞ്ഞു എന്നാ പെട്ടെന്ന് ചെട്ടിയാരുടെ വീട്ടിൽ ചെന്ന് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾക്ക് ചെട്ടിയാരുടെ വീട് എവിടെയാണെന്ന് അറിയത്തില്ല.
വല്യാത്താന്ന് ഞങ്ങൾക്കറിയാം. എന്നിട്ട് ഞങ്ങൾ രണ്ടും കൂടെ വഴി കൂടെ പോവാണ് കരഞ്ഞോണ്ട്. ഇവളാണേ കരഞ്ഞോണ്ടാണ് നടക്കുന്നത്. ഞാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചോദിക്കും,
ഞാൻ കരയും, ഞാൻ ഇനി പത്രം കിട്ടിയില്ല എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചോണ്ട് ഞാൻ കരയും. ഇവള് കരയൊന്നുമില്ല, ഇവക്ക് കരച്ചിലൊന്നുമില്ല. അതിനൂടെ പകരം ഞാൻ അവളുടെ കരച്ചിലും കൂടെ ഞാൻ കരയും. ഞാനിങ്ങനെ കരഞ്ഞോണ്ടാണ് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ചേട്ടൻ നിങ്ങൾ എങ്ങോട്ട് പോവാ പിള്ളേരെ, എന്തിനാ കരയുന്നതെന്നൊക്കെ.
അതെ അതെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്താ ടെൻഷൻ കാരണം ഞങ്ങൾക്ക് ഭയങ്കര സത്യത്തിൽ ഞങ്ങൾ ചെട്ടിയാരുടെ പത്രം ഉണ്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. കാരണം ചെട്ടിയാർ കൊണ്ടുപോയതാണോ, ഞങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതായിരുന്നത്. പിന്നെ ഞങ്ങൾ ആ അവിടെ വലിയ ആ സ്ഥലത്തെത്തി ഞങ്ങളിങ്ങനെ ആ ഒരു ചേട്ടനോട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ചെട്ടിയാർ പിന്നെ പാവം ചേട്ടൻ പാവം ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു എൻ്റെ പുറകെ ഞങ്ങളുടെ ആ ചേട്ടൻ്റെ പുറകെ പോരാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ചെന്നു. ഞങ്ങൾ ചെന്ന് ചെട്ടിയാരുടെ വീടിന് മുറ്റത്തോട്ട് കയറിയത് ചെട്ടിയാർ പെട്ടെന്ന് പെരക്കകത്തോട്ട് കയറി പേപ്പർ കൊണ്ട് ഇറങ്ങി വന്നു.
അതെ, ഓ ആ പത്രം കണ്ടപ്പോ ഉള്ള ആശ്വാസം എന്റെ ദൈവമേ.
ചെട്ടിയാർ പറഞ്ഞു, അതെ അതെ. അങ്ങനെ ചെട്ടിയാർ പറഞ്ഞു, ഞാനും ചെട്ടിയാർ വീട്ടിൽ വന്ന് പത്രമെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു പത്രം മിച്ചം. എന്നാൽ ചെട്ടിയാർ ആലോചിച്ച് ആലോചിച്ച് നോക്കി പറഞ്ഞു, ഈ പത്രം എങ്ങനെയാ വന്നതെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ മനസ്സിലായായിരുന്നു, ഞങ്ങൾ അവിടുന്ന് തന്നെ എടുത്തോണ്ട് വന്നതെന്ന് മനസ്സിലായായിരുന്നു.
നമ്മള്
അങ്ങനെ അങ്ങനെ ഒരു ചെറിയ, അതെ, ഒരു ചെറുതല്ല, ഒരു വലിയ സംഭവം തന്നെയായിരുന്നു അത്.
അതെ, അന്ന് എന്റെ ദൈവം എന്തോരം തിരിച്ചാ പത്രം കിട്ടിയില്ലെങ്കിൽ തിരിച്ചങ്ങോട്ട് കേറണ്ട, പപ്പായ്ക്ക് ഭയ പപ്പായി നല്ല അടിയും വെച്ച് തരും.
അതെ. പപ്പായി പപ്പായ അടിക്കും, പപ്പായിക്ക് വല്ല അങ്ങനെ അടിക്കുകയല്ല, എന്നാലും ഭയങ്കര അടിക്കുവാണെങ്കിൽ കിട്ടിയ പപ്പായ പിടിച്ചാ പോവാ പോക്കാം, നന്നായിട്ട് കിട്ടും, നല്ല അടി വെച്ച് തരും. വല്ലപ്പോഴും കിട്ടുള്ളൂ. ആ വർഷത്തിൽ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ അല്ലടി, അങ്ങനെയൊക്കെ ഭയങ്കര.
ആ ഇടയ്ക്ക് അതെ, ഇവിടെ എന്തേലൊക്കെ കുരുത്തക്കേട് കാണിക്കുമ്പോ മമ്മി പറയും പപ്പ ഇങ്ങ് വരട്ടെ പറഞ്ഞ് പറയുന്നുണ്ട് പറയുന്നുണ്ട്.
ആ
അപ്പൊ ഞങ്ങക്ക് പേടിയാവേ. എന്നിട്ട് വെള്ളിയാഴ്ച ആകുമ്പോഴത്തേനും പപ്പായി വരുമല്ലോ. വെള്ളിയാഴ്ച വൈകുന്നേരം മമ്മിയോട് മമ്മിയോട് കൂട്ടും, മമ്മി പപ്പായോട് എന്തെങ്കിലും പറയാനുണ്ടോ, മമ്മി ഒന്നും പറയല്ലേ. മമ്മി ചിരിക്കട്ടോ, മമ്മി പറയത്തൊന്നുമില്ല, പക്ഷെ മമ്മി നമ്മളെ പേടിപ്പിക്കുന്നതായിരുന്നു കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അതെ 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 പറയുന്നത്.
അന്നേരം പക്ഷെ വെള്ളിയാഴ്ച ആകുമ്പോ ഞങ്ങൾക്ക് പേടിയാവും, അയ്യോ ഈ ആഴ്ച ഇനി എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടോ, മമ്മി പറയുമോ പപ്പായോട്. എന്നിട്ട് ഞങ്ങൾ വെള്ളിയാഴ്ച ആകുമ്പോഴത്തേനും മമ്മിയുടെ പുറകെ നടക്കും, മമ്മി പപ്പായോട് എന്തെങ്കിലും എന്റെ കാര്യം പറയാനുണ്ടോ.
പക്ഷെ എനിക്കെന്താ അത്ര പേടിയോ അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. കാരണം പപ്പായി എന്നോട് അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഇല്ല, പപ്പായി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പപ്പായെ സോപ്പിട്ട് എല്ലാ കാര്യവും എനിക്ക് എവിടെ പോകണമെങ്കിലും പോകാനും എന്നെ അങ്ങ് മേടിക്കണമെങ്കിലും വല്ല സ്കൂളിൽ നിന്നൊക്കെ എവിടെ ടൂർ പോയാലും അവിടെയൊക്കെ പോകും. അതെല്ലാം ഞാൻ പപ്പയോട് ചോദിച്ച് സമ്മതിക്കും. പപ്പയോട് വന്നു കഴിഞ്ഞാൽ പപ്പയുടെ പുറകെ നടക്കും. പപ്പയോട് കൂടുതൽ പപ്പയായിട്ട് ഒത്തിരി ഇഷ്ടമായിരുന്നു കേട്ടോ. പപ്പയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പപ്പയ്ക്ക് എന്നോടും ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എന്നാ പറഞ്ഞാലും കേൾക്കുമായിരുന്നു. ഇവര് പോലും ഇവരുടെ ഓരോ ആവശ്യങ്ങളും എന്നോട് പറയും.
ഉം
ഞാനാണ് പപ്പായോട് പറഞ്ഞത്, പപ്പായി അവൾക്ക് അത് വേണമെന്ന് പറഞ്ഞു, പപ്പായി അവൾക്ക് ഇത് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു, സ്കൂളിൽ നിന്ന് ടൂറ് പോകാൻ അവളെ അവിടെ സ്കൂളിൽ നിന്ന് എല്ലാവരും പോകും, അവൾക്ക് പോകണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാനാണ് പപ്പായോട് പറഞ്ഞ് അല്ലേ ഇവരെ പറഞ്ഞ് ഇവർക്ക് മേടിച്ചു കൊടുക്കുന്നത്.
ഉം ഉം
അങ്ങനെ അതുകൊണ്ട് പപ്പായ്ക്ക് എന്നോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മമ്മി ഞങ്ങളെ അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. മമ്മി അടി മമ്മി എങ്ങനെ അടിക്കുന്നതെന്ന് വെച്ചാൽ മമ്മിയുടെ കയ്യിലിരിക്കുന്ന സ്റ്റീൽ പാത്രമാണെങ്കിൽ ആ പാത്രത്തിന്റെ പുറം കൊണ്ടൊരായിട്ട് തരും, കത്തിയാണെങ്കിൽ കത്തിയുടെ പുറം കൊണ്ടൊരെണ്ണം തരും, സ്പൂണായിരിക്കും ആ ചട്ടകമാണെങ്കിൽ അത് വെച്ച് കിട്ടും, പിന്നെ ഞുള്ളു വെച്ച് തരും. അങ്ങനെ അങ്ങനെ ചെറിയ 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 കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. വലിയ വലിയ ശിക്ഷയൊന്നും മമ്മി തരാറില്ല. മമ്മി ഇങ്ങനെ എപ്പോഴും അങ്ങനെ ഒരു അടിക്കുന്ന സ്വഭാവമൊന്നും മമ്മിക്കില്ല കേട്ടോ.
അത് കൂടുതൽ പിള്ളേര് തമ്മിൽ എന്തെങ്കിലും ഞങ്ങൾ വഴക്ക് കൂടും. അപ്പൊ പക്ഷെ നമ്മളോട് കുഞ്ഞായിരിക്കും മമ്മി പറഞ്ഞ ഒരു കാര്യം നീ ഓർക്കുന്നുണ്ടോ, നിങ്ങൾ വഴക്ക് കൂടരുത്, ഇപ്പോ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പല വീട്ടിൽ പോവും, അപ്പൊ നിങ്ങൾക്ക് കാണാൻ കൊതിയാവും, നിങ്ങൾ പിന്നെ ഇരുന്ന് ഇതുപോലത്തെ ഒരു സാഹചര്യം നിങ്ങൾക്ക് കിട്ടില്ല പിള്ളേരെ എന്നൊക്കെ ഞങ്ങളോട് പറയും. അപ്പൊ ഞങ്ങൾ പറയും, മമ്മി ഞങ്ങളെല്ലാവരും ഒരേ സ്ഥലത്ത് കെട്ടിച്ചാൽ മതി, അപ്പൊ ഞങ്ങൾ ഒന്നിച്ച് വീട്ടിൽ വരും, ഒരു റൂട്ടിലേ ഞങ്ങൾ കല്യാണം കഴിക്കുള്ളൂ. പക്ഷെ ആ പറഞ്ഞ പോലെ തന്നെ ഞാൻ മൂവാറ്റുപുഴ, ഇവർ രണ്ട് തൊടുപുഴ. അപ്പൊ ഞാൻ പണ്ട് വീട്ടിൽ പോകുമ്പോ ആണേലും ഞാൻ മൂവാറ്റുപുഴന്ന് വരുമ്പോ ഞാൻ തൊടുപുഴ വരുമ്പോഴത്തേന് ഇവര് ഷിജി തൊടുപുഴന്ന് കയറും, ഇവള് നടുക്കണ്ടത്തുനിന്ന് കയറും. എന്നിട്ട് ഞങ്ങൾ കുഞ്ഞുവാളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവള് അവിടുന്ന് മിക്കവാറും ഞങ്ങളെല്ലാവരും കൂടി ചെല്ലുമ്പോൾ അവൾ അവിടുന്ന് വരും. പക്ഷെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് കുറെ കഴിഞ്ഞില്ലേ അവളുടെ കല്യാണമായി, അതുവരെ ഞങ്ങൾ അതെ അതെ ഞാൻ മമ്മിയോട് പറഞ്ഞത് കഴിയുമ്പോൾ പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പറയും, മമ്മി മമ്മി പണ്ട് പറഞ്ഞ പോലെ ഞങ്ങളിപ്പോൾ ഒന്നിച്ചല്ലേ വരുന്നേന്നൊക്കെ ചോദിക്കും.
അതെ അതെ, അവള് മാത്രം പാലായിലായിപ്പോയി കേട്ടോ, ആ ഭാഗത്തോട്ടായിപ്പോയി.
അത് അന്നേരം മമ്മി പറയും, അതേ മക്കളെ സന്തോഷമാന്നൊക്കെ പറയേ. പക്ഷെ കുഞ്ഞുമാളി അയാളെവളെ ഈ വാഴക്കുളം ഞങ്ങളുടെ ഇടയ്ക്കുള്ള സ്ഥലത്തൊക്കെ കല്യാണാലോചന വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഓ അപ്പൊ എല്ലാവർക്കും കൂടെ പോവാന്ന്. പക്ഷെ അവൾക്ക് മാത്രം കല്യാണം ആ സൈഡിൽ നിന്നായി.
അതെ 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 അതെ
അത് അതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ഇങ്ങനെ ഒന്നിച്ച് തന്നെയായിരുന്നു പോകുന്നത്.
അതെ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല രസം കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒരു റൂമിൽ ഒന്നേ പായ് വിരിച്ച് കിടക്കും, അല്ലെ ഷീറ്റ് വിരിച്ചേച്ച്, അതല്ലെങ്കിൽ നമ്മൾ ബെഡെല്ലാം കൂടെ വലിച്ച് താഴോട്ടിട്ടേച്ച്.
മിക്കവാറും ഹോളിലായിരിക്കും എല്ലാവരും കൂടെ.
അതെ അതെ, എല്ലാവരും കൂടെ കൂടി ഒന്നിച്ച് കിടക്കും. മമ്മിയും പപ്പായും അടുത്ത മുറി കിടക്കുന്ന കാണും. ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് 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 ഞങ്ങൾക്ക് എന്ത് പറഞ്ഞാലും തിരിയല. ഇനി നമ്മൾ ആരും മിണ്ടരുത് ആരും മിണ്ടരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കിടക്കും. കിടന്ന് ഇച്ചിരി കഴിയുമ്പോൾ അടുത്തയാൾ പിന്നെയും തുടങ്ങും. അന്നേരം മമ്മി അപ്പുറം കിടന്നുകൊണ്ട് പറയും, മതി മക്കളെ നിർത്ത്, മതി, ഇനി കിടന്നുറങ്ങാൻ നോക്ക്, അല്ലെ നാളെ തലവേദന എടുക്കും, രാവിലെ പോകേണ്ടതല്ലേ എന്നൊക്കെ മമ്മി പറയും. എന്നിട്ട് മമ്മി പറയിച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പിന്നെയും പിന്നെ വർത്താനം പറഞ്ഞു തുടങ്ങും. പിന്നെയും മമ്മി അവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ മമ്മി പിന്നെയും പറയും മക്കളെ മതി എന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു ശക്കലം ഉറങ്ങിയില്ല അന്നത്തെ ദിവസം മുഴുവൻ ഇവിടുന്ന്.
പന്ത്രണ്ട് പന്ത്രണ്ടാകുമ്പോ ഓർക്കും ഒന്നിനുറങ്ങാം, ഒന്നാകുമ്പോ ഓർക്കും രണ്ടിനുറങ്ങാന്ന്. പിന്നെ വന്ന് വന്ന് നേരം വെളുക്കും.
അതെ അതെ അതെ, ഒറ്റ ദിവസവും. എന്നിട്ട് തിരിച്ചോ ഞങ്ങളത് മമ്മി പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് പോരുന്ന കോഴിയുടെ കൂട്ടം പിറ്റേ ദിവസം രാവിലെ ഏറ്റവും കഴിയും.
രണ്ട് ദിവസത്തേന് പിന്നെ ഞങ്ങള് ഫ്ലാറ്റാ.
ഇവിടെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് കണ്ണു തുറക്കാൻ പാടില്ല, ഒരു പണിയും ചെയ്യാൻ പാടില്ല, ഇവരെയൊന്നും കാണാനേ പാടില്ല കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞ കുറേശ്ശെ തലവേദനയൊക്കെ ഓൾറെഡി വന്ന് തുടങ്ങിക്കാണും അന്നേരത്തേക്ക്.
അതെ അതെ അതെ.
അങ്ങനെയായിരുന്നു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലത്തെ അവസ്ഥ. അത് ഞങ്ങളിവിടെ കിടന്ന് വർത്താനം പറഞ്ഞിട്ട് ചിലപ്പം പപ്പായി പപ്പായും കൂടി ചിലപ്പം ഞങ്ങളുടെ അടുത്തോട്ട്, അല്ലെ ഞങ്ങൾ കിടക്കുന്ന മുറിയിലെ കട്ടിലെ വന്ന് കിടക്കും, അല്ലെ ഞങ്ങൾ ചിലപ്പം
നമ്മള് കിടക്കുന്നിടത്ത് തന്നെ സൈഡിൽ വന്ന് കിടക്കും ചിലപ്പോ.
ഉം കിടക്കും. ചിലപ്പം പപ്പായി ഇങ്ങനെ ചില ദിവസം പപ്പായും വരും കേട്ടോ, വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്കാൻ കൂടും.
അങ്ങനെ ഒരു അങ്ങനത്തെയൊക്കെ ഒരു കാലമായിരുന്നു. അപ്പൊ അപ്പനും അമ്മയും ഇല്ലാത്തത്തോളം കാലം നമ്മൾ ഇല്ലാതായി കഴിഞ്ഞാൽ സത്യത്തിൽ മക്കള് അനാഥരാകും കേട്ടോ. നമ്മൾ ശരിക്കും അനാഥരാകുന്നത് അവരില്ലാതായി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ.
അല്ലേലും പപ്പായുടെ മമ്മിയുടെ അവര് സഹോദരങ്ങൾ, പപ്പായും മറ്റു സഹോദരങ്ങൾ അവരെല്ലാം എല്ലാവരുടെ വീട്ടിലും എന്നാ ഓരോരുത്തരായിട്ടുണ്ട്. അല്ല, ഏറ്റവും ഇളയ ആളുടെ വീട്ടിൽ മാത്രം അവിടുത്തെ ആന്റിയും അങ്കിളും ഉണ്ട്. ബാക്കി എല്ലായിടത്തും ഒരാളേലും ഉണ്ട്.
ഉം.
നമുക്ക് മാത്രം, ഞങ്ങളുടെ ഞങ്ങൾക്ക് മാത്രമാണ് രണ്ടുപേരും പോയതുള്ളൂ.
ഉം.
അപ്പൊ ഞങ്ങൾ പറയും നമ്മുടെ നമ്മുടെ വീട്ടിൽ നമുക്ക് മാത്രമാണല്ലോ പപ്പായും മമ്മിയും പോയതുള്ളൂ എന്നേ. അതും പെട്ടെന്ന് ഒരു വർഷം, ഒരു ഒരു വർഷം
മമ്മി പോയിട്ട് ഏഴ് മമ്മി മരിച്ചിട്ട് ഏഴ് മാസമേ ഉള്ളൂ. പപ്പായ മരിച്ചിട്ട് നാളെ രണ്ട് വർഷമാവും.
രണ്ട് വർഷമാവും.
പപ്പായി ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ആക്റ്റീവ് എന്ന് വെച്ചാൽ പപ്പായ്ക്ക് എൺപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു. എൺപത്തിമൂന്ന് വയസ്സായാൽ പോലും ബുള്ളറ്റിലായിരുന്നു കൂടുതലും നടക്കുന്നത്. പുള്ളിക്ക് കാറുണ്ട്, കാറയിലൊക്കെ എപ്പോഴും പോയാൽ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പാടായതുകൊണ്ട് ആ ബുള്ളറ്റിലൊക്കെ നടക്കുന്നത്.
കാരണം സൗകര്യമില്ല എന്ന് പറഞ്ഞു.
നല്ല അവിടെ ആ ഭാഗത്തൊക്കെ ഉള്ളവർക്കറിയാം.
അല്ല, ഞങ്ങള് പോയപ്പം ബൈ പറഞ്ഞ് സന്തോഷമായിട്ട് പറഞ്ഞു കേട്ടോ. അത് ഞാൻ ഞാൻ തലേദിവസം വീഡിയോ കോൾ വിളിച്ച
സത്യത്തിൽ പപ്പായി അങ്ങോട്ട് വരാനിരുന്ന, കല്യാണം കൂടാൻ വരാനിരുന്നതാ. അന്നേരം പപ്പായുടെ വിസയ്ക്ക് എന്തോ പ്രശ്നം വന്നു.
വിസ
വിസ ആ ആ എന്തോ പ്രശ്നം വന്നിട്ട് അത് കോവിഡ് കാരണം അത് കോവിഡ് കാരണം പുതുക്കാൻ പറ്റിയില്ല.
എക്സ്പയർ ആയിപ്പോയി. പിന്നെ അത് പുതുക്കാൻ നോക്കി.
അല്ലാതെ ശരിക്കും പപ്പായ പോരാ പോരാനി പോരാനിരുന്ന പപ്പായ്ക്ക്.
ഞങ്ങൾ പോയപ്പോ ഞങ്ങളുടെ കൂടെ പോരണമെന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് പോയി പപ്പായും മമ്മിയും കൂടെ പോയിട്ടുള്ള അവര് മൂന്നാല് മാസം താമസിച്ചല്ലേ, ഞങ്ങളൊക്കെ കൊച്ചുണ്ടായപ്പോ പോയതല്ലേ.
അതെ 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 അതെ.
അപ്പൊ ഇത്തവണയും പപ്പായ്ക്ക് കല്യാണം ഞങ്ങളുടെ കൂടെ പോരണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ തലേദിവസമാണേലും വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ച ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് അതാണ്
പിന്നെ എന്നാ പിന്നെ ഞങ്ങള് പെരുന്നാൾ കൂടാൻ പോകും. ഞാൻ പറഞ്ഞല്ലോ പെരുന്നാൾ കൂടാൻ പോകാൻ വേണ്ടി ഞങ്ങളന്ന് കടനാടാ കേട്ടോ ഞങ്ങളുടെ ഇടവക. കാവുമണ്ണം പള്ളി അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇടവക. അന്ന് ഞങ്ങൾക്ക് അവിടെ കുരിശുപള്ളി ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇടവക കിട്ടി. ആദ്യം കടനാടാ ഞങ്ങൾ വേദപാഠം പഠിച്ചതും ഒക്കെ കടനാട് പള്ളി പള്ളിക്കൂടത്തിലൊക്കെ ആയിരുന്നു കേട്ടോ പഠിച്ചത്. സ്കൂളിൽ പഠിച്ചതും കടനാട് സ്കൂളിലായിരുന്നു. പിന്നെ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്കും ഇവക്ക് ഭയങ്കരമായിട്ടും പൈസ ആവശ്യമുണ്ട് പൈസ ആവശ്യമുണ്ട്.
വള വള
കാരണം ഇവക്ക് ഒരുപാട് സാധനങ്ങൾ മേടിക്കണ്ടേ. എത്ര രൂപ കൊടുത്തു വിട്ടാലും എത്ര രൂപ കിട്ടിയാലും അത് മുഴുവൻ ചെലവാക്കിയിട്ട് വരും. വള, മാല, പൊട്ട്, ക്യൂടെക്സ്, കമ്മല്, എന്തെല്ലാം സാധനം അറിഞ്ഞിട്ടുണ്ടോ സർവ്വ സാധനം മേടിക്കും കേട്ടോ. നൂറ് രൂപ ഉണ്ടെങ്കിൽ നൂറ് രൂപയ്ക്കും പോയി പെരുന്നാൾ.
പെരുന്നാൾ കൂടും.
അത് കൂടാതെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കടം മേടിക്കും.
ഇവിടെ ഇത് കടം മേടിക്കുക. ഇവള് ഒരു പൈസയും ചെലവാക്കില്ല. ഇവക്ക് കിട്ടണ പോക്കറ്റ് മണി മുഴുവൻ ഇവള് ചുമ്മാ വെച്ചേക്കാം. ഞാൻ പറഞ്ഞു, എടി എനിക്ക് തന്നേരം, ഞാൻ കൊണ്ടുപോയി നമുക്കത് ഞാൻ വാങ്ങിച്ചോളാം തരും. ചോദിക്കുമ്പോ തരുമായിരുന്നു കേട്ടോ. പിന്നെ
എനിക്ക് ആവശ്യങ്ങളില്ലായിരുന്നു. എനിക്ക് ഒന്നും ചെലവാക്കാൻ ചെലവാക്കണ്ടല്ലോ ഒന്നും.
ഞാൻ ഞാൻ അതും കൂടെ കൊണ്ടുപോയി വളയും മാലയും കൈ നിറച്ചന്ന് കുപ്പിവള പല കളർ ഇങ്ങനെ തന്നെ സ്കൈ ലാബ് എന്നൊക്കെ വളയുടെ പേരുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ?
സ്പ്രിങ് വളന്നൊക്കെ ഓ അങ്ങനെ ഒരു
ആ സ്പ്രിംഗ് അല്ല, സ്കൈ ലാബ് എന്നുണ്ടായിരുന്നു ഒരു വളയുടെ പേര്. അതെല്ലാം വാങ്ങിച്ചിട്ട് അത് എന്റെ കൂട്ടുകാര് അവരെ അടുത്തുള്ള വീട്ടിലെ അവരൊക്കെ എല്ലാം ഇത് വാങ്ങുന്ന അവരെ കണ്ടിട്ടാണ് എനിക്കും ഭയങ്കര ആഗ്രഹം വന്നത്.
അങ്ങനെ അതെ അതെ.
അവർ ശോഭ ശോഭയും അവർക്ക്
എന്നിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ മമ്മി വഴക്ക് പറയും, ഇത്രയും രൂപയ്ക്ക്. അപ്പൊ അന്നത്തെ നൂറ് രൂപയുടെ പെരുന്നാളെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു പതിനായിരം രൂപയുടെ ഉണ്ട് കേട്ടോ. അത്രയും രൂപയുടെ പെരുന്നാൾ വെച്ചോണ്ട് സാധനം മേടിച്ചോണ്ടാണ് ഇവിടെ വരുന്നത്. എന്നിട്ട് വീട്ടിൽ വന്നു കഴിയുമ്പോൾ മമ്മി വഴക്ക് പറയാതിരിക്കാൻ വേണ്ടി മമ്മിക്ക് ചില്ലിന്റെ ഗ്ലാസ് ഉണ്ട്, ചായയുടെ ഗ്ലാസ്, അല്ലെങ്കിൽ ചെറിയ പിങ്ങാണോന്ന് പറയും, ഒരു കുഞ്ഞ് കറിയൊക്കെ എടുക്കുന്ന ഒരു കുഞ്ഞ് പാത്രം, അതുകൊണ്ട് അല്ലെ അങ്ങനത്തെ ഏതൊരു ഒരെണ്ണം മേടിച്ചോണ്ട് വരും. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ മമ്മി ഉണ്ടല്ലോ, മമ്മി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മമ്മി പിന്നെ വഴക്ക് പറയില്ല.
അല്ല, ചെറുതായിരിക്കുമ്പോ നമ്മളത് പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മി വാങ്ങാനും പറയാറുണ്ടല്ലോ. നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ പെരുന്നാളിൽ നീ അത് വാങ്ങിച്ചോണ്ട് വരണമെന്ന് പറയാറുണ്ടോ? ഓർക്കുന്നില്ലേ നീ അത്?
ഇല്ല ഇല്ല, അത് ഓർമ്മയില്ല.
ഏ ആ അങ്ങനെയാണ് നമ്മൾ ഗ്ലാസ് പൊട്ടിച്ചു കഴിഞ്ഞാല് പറയും, ഇത്തവണത്തെ പെരുന്നാളിൽ നീ രണ്ട് ഗ്ലാസ് വാങ്ങിച്ചോണ്ട് നീ ഇത്രണ്ണം പൊട്ടിച്ചു എന്ന് പറയായിരുന്നു മമ്മി.
ഇല്ലല്ല. ആണോ? ആണോ?
ആ അത് ഓർക്കുന്നില്ലേ?
ആ, ഇല്ല ഇല്ല ഇല്ല.
ആ അങ്ങനെ പറയുമായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ രണ്ട് ഗ്ലാസ് ഒക്കെ വാങ്ങിച്ചോണ്ട് വരുന്നത്. പൊട്ടിച്ചിട്ട് കാണൂല ഇഷ്ടം പോലെ.
ഓക്കെ. പപ്പായ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വീഴുവാണെങ്കിൽ നമ്മൾ പപ്പായയുടെ ഫ്രണ്ടിൽ വെച്ച് നമ്മളിപ്പം പെട്ടെന്ന് മുറ്റത്തുനിന്ന് തെറ്റി വീണു അല്ലെങ്കിൽ വെയിറ്റ് ഒറ്റ അടിയാണ്. നമ്മൾ വീണ് നമ്മുടെ ഒക്കെ മുട്ടുപൊട്ടി ചിലപ്പോൾ ചോര വരുന്ന കാണും. പക്ഷെ നമുക്ക് അതിനേക്കാളും വേദന
കാലൊടിഞ്ഞാലും പപ്പായുടെ മുന്നേ വീണിട്ടുണ്ട് ഏറ്റവും ഓടുകൂടാ ആ ഒടിഞ്ഞ കാൽ കണ്ണെവിടെയാന്ന് ചോദിച്ചോണ്ടാണ്
നിന്റെ കണ്ണവിടെ അടി നോക്കി നടക്കാം, നോക്കി നടക്കാൻ മേലാന്ന് വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ പട്ടക്കേന്ന് ഒരെണ്ണം കിട്ടും. അങ്ങനെ പപ്പായി അങ്ങനെ തരുമായിരുന്നു കേട്ടോ. നമ്മളെ നമുക്ക് എന്ത് സാറിന് നമ്മളൊക്കെ നമ്മുടെ പിള്ളേരൊക്കെ വീണ് ഓടിച്ചെന്ന് എടുത്ത് കെട്ടിപ്പിടിച്ച് തൂത്ത ഉമ്മയൊക്കെ കൊടുത്ത് എടുത്തോണ്ട് വരും.
വീണാൽ അടി കിട്ടുമായിരുന്നു.
ഇത് നേരെ തിരിച്ചായിരുന്നു. വീണിട്ടുണ്ട് അതിന്റെ പുറകെ എക്സ്ട്രാ ഒരടിയും കൂടെ ഉറപ്പായിരുന്നു.
അതെ അതെ.